Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മൾ ഈ തോട്ടം ഓണത്തിലേക്ക് വെച്ചിരിക്കുന്നതാണ്. അതായത് ഓണത്തിന് കൊല വെട്ടാനുള്ള രീതിയിൽ വെച്ചിരുന്ന തോട്ടമാണ്. ഇപ്പോൾ മഴ നല്ല ശക്തമാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ വെള്ളത്തിൻ്റെ അളവ് തോട്ടത്തിൽ ഒത്തിരിയേറെ കൂടിയിട്ടുണ്ട്. അന്നേരം ഇങ്ങനെ കൂടി കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇലകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല രീതിയിൽ മഞ്ഞളിപ്പ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ വാഴയ്ക്ക് കൊലയ്ക്ക് വളർച്ചക്കുറവ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായി മഴ പെയ്യുന്നു, വെയിലൊരു തരത്തിലും വരുന്നില്ല. അന്നേരം കായ്കൾക്ക് വലിപ്പക്കുറവ്, അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. കൃത്യമായിട്ടുള്ള മൂപ്പിലോട്ട് വെയിൽ തെളിഞ്ഞില്ലേ എത്താനും പാടായിരിക്കും. അന്നേരം ഇതൊക്കെ ഒഴിവാക്കി ഇനിയിപ്പോൾ നമ്മൾ വെയിലിലോട്ട് വരാനായിട്ട് രണ്ട് മൂന്ന് ദിവസം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ ഇന്നൊക്കെയാണ് ഇപ്പോൾ ഒരു പത്ത് ദിവസം കൂടിയിട്ട് ഇന്ന് ചെറിയൊരു തെളിവുണ്ടായിട്ടുണ്ട്. ഇനി ഈ തെളിവുണ്ടാകുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ വാഴയ്ക്ക് കൃത്യമായ രീതിയിൽ കൊല വെട്ടിയെടുക്കാനായിട്ട് ഈ വേരിൻ്റെ കേട് മാറണം. അതുപോലെ ഇനി നമുക്ക് വളപ്രയോഗങ്ങളില്ല, ഇതിനകത്ത് വളപ്രയോഗങ്ങൾ ഫിനിഷ് ആയതാണ്. അന്നേരം ഇനി നമുക്ക് ആയക്കൂടിയുള്ള ഒരു അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല നല്ല രീതിയിൽ വെട്ടിയെടുക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. അതിനായിട്ട് നമ്മൾ ക്ലോറിഫോസും ഫംഗിസൈഡും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒരു വേനൽ തെളിവ് കിട്ടിയിട്ടുണ്ട്. നാളെ രാവിലെ ഇതിനകത്ത് ക്ലോറിഫോസും ഫംഗിസൈഡും വെള്ളത്തിൽ കലക്കിയിട്ട് ഓരോ വാഴയ്ക്ക് ഓരോ ലിറ്ററുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി വേര് പൊട്ടേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കേട് മാത്രം മാറിയാൽ മതി. ശക്തമായിട്ടുള്ള മഴയിൽ ഇപ്പോൾ വെള്ളം ഇവിടെ നല്ല സ്റ്റോറായി കിടക്കുകയാണ്. രാവിലെ തൊട്ട് മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് വെള്ളം മൊത്തമായിട്ട് വലിഞ്ഞിട്ടുള്ളത്. അന്നേരം തണ്ടിനൊന്നും കുഴപ്പമില്ല, പുഴുക്കൾ അങ്ങനെയുള്ളതൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് തടയിൽ തണ്ടോരപ്പൻ അങ്ങനെയുള്ള പുഴുക്കൾക്കുള്ള മരുന്നുകളൊന്നും അടിക്കണ്ട. കൊലകൾക്ക് കുഴപ്പങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷേങ്കിൽ നമ്മളിനി കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ തോട്ടം കണ്ടു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളെ കാണുകയുള്ളൂ. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ വെയിൽ പെട്ടെന്ന് വരികയാണെങ്കിൽ ഈ വേരിൻ്റെ കംപ്ലൈൻറ്റ് വാഴകളിൽ പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കും. അന്നേരം അത് കാണുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ മരുന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കൊല വെട്ടാൻ പറ്റുള്ളൂ. അല്ല എങ്കിൽ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിപ്പം കുറയും, കൊലയുടെ തൂക്കം കുറയും, അതുപോലെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള വളർച്ച ഉണ്ടാകുകയില്ല കൊലയ്ക്ക്. അന്നേരം ഇത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മഴ കൂടുതലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് വെള്ളം കെട്ടി നിൽക്കരുത്. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കോമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ കയറി വരും. വാഴയ്ക്ക് ചീച്ചിലില്ലാതെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടിന്യൂസ് ആയിട്ട് കെട്ടിയിരിക്കുന്ന വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് ഒരു ചാൻസ് എടുക്കാനും സാധിക്കുള്ളൂ, പൂർണ്ണമായിട്ട് രക്ഷപ്പെടും എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. ഇനിയിപ്പോൾ വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൊലകൾക്ക് അത്യാവശ്യം ഒരു ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ, കായ്കൾക്കുമെല്ലാം. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇതേ രീതിയിൽ തന്നെയാണ് കായകൾ നിൽക്കുന്നത്, വെയിലൊട്ടുമില്ല. അന്നേരം ഈ വെയിൽ വന്നു കഴിഞ്ഞാൽ വേര് ചീച്ചിലിൻ്റെ പെട്ടെന്ന് ഇലകളിൽ കാണിക്കും. അത് കാണിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ മുൻകൂറായിട്ടൊരു മുൻകരുതൽ എടുക്കുന്നത്. ഇതൊരു അഡീഷണൽ ചിലവാണ്, പക്ഷേ എങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വിളവിനെ നല്ല രീതിയിൽ ബാധിക്കും. അന്നേരം ഇന്നത്തെ ആ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.